മർദ്ദനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ തീരുന്നില്ല. ആലപ്പുഴയിൽ നിന്നാണ് മറ്റൊരു വാർത്ത വരുന്നത്. മാവേലിക്കരയിൽ K S R T C ഡ്രൈവറെ സ്വകാര്യ ജീവനക്കാർ സ്വകാര്യ ബസ് ജീവനക്കാരൻ മർദ്ദിച്ചു. മാവേലിക്കര ഡിപ്പോയിലെ ഡ്രൈവർ എബി മോന എബിമോനാണ് മർദ്ദനമേറ്റത്. ബസ്സിന് സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയായിരുന്നു തർക്കം. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന് ലഭിച്ചു. ഫൈസൽ അസീസ് വിവരങ്ങൾ നൽകും. ഫൈസൽ, ഈ ബസ്സിൽ ബസ്സിന് സൈഡ് കൊടുക്കാത്തത് പറ്റിയുള്ള തർക്കമാണ് അവിടെ ഉണ്ടായത്. അതിനെ തുടർന്നുള്ള മർദ്ദനമാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. സംഭവത്തിൽ പരാതിയോ കേസോ ആയിട്ടുണ്ടോ?
K S R T C bus ഡ്രൈവർക്കാണ് ഇന്നലെ വൈകുന്നേരത്തോട് വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടായത്. K S R T C bus ഡ്രൈവർക്കാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. ഇദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. K S R T C ജീവനക്കാർ ബസ് ജീവന ഡ്രൈവറെ സ്വകാര്യ ബസ് ജീവനക്കാരാണ് മർദ്ദിച്ചത്. മാവേലിക്കരയിലാണ് ഈ സംഭവം നടന്നത്. അതായത് ഈ ബസ് മാവേലിക്കരയിൽ നിന്ന് പുറപ്പെട്ടത് മുതൽ K S R T C bus ബസ്സിന് ഈ സ്വകാര്യ ബസ് സൈഡ് നൽകിയിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തർക്കമുണ്ടായിരുന്നു. അത് പിന്നീട് ഈ bus K S R T C bus ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഈ സ്വകാര്യ ബസ് സ്വകാര്യ ബസ്സിനെ മറികടക്കുകയും ചെയ്തു. എന്നാൽ ഇത് സ്വകാര്യ ബസ് ജീവനക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനെ തുടർന്നാണ് പിന്നീട് മറ്റൊരു സ്ഥലത്ത് വെച്ച് K S R T C ബസ്സിനെ ബസ്സിനെ തടയുകയും പിന്നീട് ഡ്രൈവറും ജീവനക്കാരും ഇറങ്ങി, സ്വകാര്യ ബസ്സിന്റെ ഡ്രൈവറും ജീവനക്കാരും ഇറങ്ങി K S R T C ബസ്സിനുള്ളിൽ കയറി ഡ്രൈവറെ അതിക്രൂരമായി മർദ്ദിക്കുന്ന മർദ്ദിക്കുകയായിരുന്നു. ഇതേ സംഭവത്തിൽ എബി മോനാണ് ഇപ്പോൾ പരിക്കേറ്റത്. ഇയാൾ ആശുപത്രി പ്രവേശിച്ചിരിക്കുകയാണ്. യാത്രക്കാരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. ഈ K S R T C ബസ്സിലെ യാത്രക്കാരുടെ മുന്നിൽ വെച്ചാണ് ഈ ഡ്രൈവറെ മർദ്ദിച്ചത്. ആ യാത്രക്കാരാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇയാൾ ഇദ്ദേഹം എബിമോൻ, പരിക്കേറ്റ എബിമോൻ ആശുപത്രിയിൽ കഴിയുകയാണ്. ജിൽസ്.
ശരി, ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.